വെക്കേഷൻ നമ്മൾ തുടങ്ങിയില്ലേ?
എക്സാം ഒക്കെ കഴിഞ്ഞല്ലേ?
ഓ.
ആ.
അയ്യോ, എനിക്ക് പനിയായിരുന്നു. എക്സാം ഒന്നും എഴുതാൻ
ദേവുവിന് കല്യാണിക്ക് ഇന്ന് എക്സാം എഴുതാൻ പറ്റിയില്ല അല്ലേ? പനിയായിട്ട് ഹോസ്പിറ്റലിൽ പോയതായിരുന്നില്ലേ? ഏ തലവേദന എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
ദേവുവിനോ എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സുഖായി.
നന്ദുട്ടി എന്താ ചിരിച്ചിരിക്കണേ? നന്ദുട്ടി
വെറുതെ ഒന്നും പറയാനൊക്കെ.
ഒന്നും പറയാനില്ല നന്ദുട്ടിക്ക്. ഇതാരുടെ വള? ദേവുവിന്റെ വള അല്ലേ? ഇനിയിപ്പോ എത്ര മാസാ വെക്കേഷൻ?
2 മാസം.
2 മാസം ഉണ്ടല്ലേ വെക്കേഷൻ? എന്താ ചെയ്യാ?
2 മാസമേ ഉള്ളൂ.
ആ, 2 മാസേ ഉള്ളൂ.
അത് കഴിഞ്ഞു.
2 മാസം പറഞ്ഞ എത്ര ദിവസാ? 16 ഡേയ്സ് ആണ്.
ഞാൻ വിചാരിച്ച് 2 മാസം മാത്രമേ ഉള്ളൂ.
2 മാസം പറഞ്ഞ 2 ദിവസാ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? അല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം അല്ലേ? സ്കൂളൊക്കെ പൂട്ടിയതല്ലേ? അപ്പൊ നമ്മൾ കുറച്ച് പ്രൊഡക്റ്റ് കാണിച്ചു തരാം അല്ലേ? ഓക്കെ.
നന്ദുട്ടി പൊട്ടിച്ചതാണ് എറിഞ്ഞിട്ട്. അപ്പൊ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പൊയ്യ ചെയ്തായിരിക്കണേ.
പുതിയതാല്ലേ? നന്ദുട്ടി പൊട്ടിച്ചു പോയി അത്.
അത് അമ്മ ഇട്ടതാണ്.
ഏ
അത് അമ്മ ഇത് ഇട്ടതാണ്. ലാസ്റ്റ് പൊട്ടിച്ചതാണ്.
ആ, ഞാൻ ശരിയാക്കിയതാ അല്ലേ? ഓക്കെ. ആരാ പൊട്ടിച്ച നന്ദുട്ടി? നന്ദുട്ടി വലിച്ചെറിഞ്ഞത്. ഒന്ന് കാട്ട്, ഒന്ന് കാണിക്ക്.
അമ്മ എവിടെ നിക്കുന്നേ? എന്താണ് മനസ്സിലായോ?
എന്താണ്
അത് ഗസ് ചെയ്യും.
അത്? എനിക്ക് തോന്നണ് എന്തോ ടോയ്സ് എന്തോ ആയിരിക്കും അല്ലേ?
അല്ല, ബുക്കാണിത്.
ആ ആ ആ ആ, അത് പെന്നല്ലേ?
ഇതാണ് ബുക്ക്. അത് നമുക്ക് എഴുതി കാണാം.
ആ, ഒന്ന് തുറക്ക്, എങ്ങനെ തുറക്ക് കാണിക്ക അമ്മയ്ക്ക്.
എന്താ സാധനമുണ്ട്.
ആ, ചെറിയ ബുക്കാണല്ലേ? നോക്കട്ടെ.
പെണ്ണ്. അയ്യോ, ഇതെന്താ വരാത്ത?
തെളിയണില്ല പെന്ന്. തിരിക്ക് തിരിക്ക്. ആ അതെ. ആ, വന്ന്
വന്നു അയ്യോ.
വന്നു, എഴുതി നോക്ക്. പെന്ന് തെളിയണില്ല അല്ലേ? ബുക്ക് അടിപൊളിയാണല്ലോ, കാണിക്ക്.
തന്നെ കാണണോ? ബുക്കറിയോ?
ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ ഇവിടെ അടയ്ക്കാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ തുറക്കല്ലേ? അടിപൊളി ബുക്കാണല്ലോ. ഇനി കല്യാണീൻ്റെ അടുത്ത് എന്താ? അതെന്താ? അപ്പുറം കാണിക്ക്.
ഇതൊന്ന് തന്നതിയോ?
ഓ കാണിക്ക്.
തുറന്നേ, കൊണ കൊണ കൊണ
അതെന്താ ബിസ്ക്കറ്റോ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ബിസ്ക്കറ്റാണോ നോക്കട്ടെ.
ബിസ്ക്കറ്റല്ല, ഈ സാധനാണ്. ഞാൻ തുറന്നു കാണിച്ചതാ.
ആ, ഇത് ഓറിയോ ബിസ്ക്കറ്റ് അല്ലേ കല്യാണി?
എനിക്കിതാണ് തുറന്നു. എനിക്ക് ഇതാണ് തുറന്നു കാണിച്ചത്.
എനിക്ക് ഇതാണ്
വാ,
എനിക്ക് ഇതാണ്.
നല്ല മണാവും.
ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ടല്ലേ?
മണം.
കഴിച്ചോക്കൊന്ന്.
അമ്മക്ക് ഇനി ഇത് നോക്കാം.
അടിപൊളിയല്ലോ. ഞാൻ മണത്തൊക്കെ ഒന്ന്.
ഞാൻ
ആയ്, നല്ല ബിസ്ക്കറ്റിന്റെ സ്മെല്ല് തന്നെ അല്ലേ? അടിപൊളിയാണല്ലോ അത്, ബിസ്ക്കറ്റ് തന്നെ. എന്നാ ഇനി എന്താ ദേവുന്റെ അടുത്ത് എന്താ?
ലേസറാണ്.
ഏ,
തുറന്നു നോക്കാം, ലേസറാണ്.
റൈസറാ? ആ, റൈസറാണല്ലേ.
എനിക്കതാണ്.
ആ,
നീ ഇട്ടാ.
അടിപൊളിയാണല്ലോ. ഇതെന്താ പറയാ ഇതിന്?
മർമാട്.
ആണോ? നന്ദുട്ടി കണ്ടോ? നോക്കട്ടെ നന്ദുട്ടി അമ്മ.
ഞാൻ ഇട്ടതാ.
അത് പൊട്ടിയതല്ല, അത് അവിടുന്ന് പോന്നതാ.
ഞാൻ അങ്ങനെയല്ല,
അത് ദേവ് ചേച്ചി ഇട്ടുതരും. നല്ല ഭംഗിയുണ്ടല്ലോ നന്ദുട്ടി.
അങ്ങനെ അടിക്കണം.
അതെന്താണ് നന്ദുട്ടി?
ഏയ്.
ഏ, നന്ദുട്ടിക്ക് അറിയില്ല? ഏ, ഇഷ്ടായോ നന്ദുട്ടിക്ക്? ഇഷ്ടായോ? ഏ, നോക്കട്ടെ നോക്കൂ.
ഇത് മായ്ക്കാൻ പറ്റുള്ളൂ.
ആ റബ്ബറല്ലേ, റൈസറല്ലേ അത്?
മായ്ക്കാൻ പറ്റും.
ആണല്ലേ. അപ്പൊ ഹാപ്പി ആയോ നിങ്ങൾ സ്കൂളൊക്കെ പൂട്ടിയപ്പോ? ഇനി എന്താ പരിപാടി? വിഷുവിനൊക്കെ പരിപാടി എന്താ?
പടക്കം പടക്കം.
ഏ, എങ്ങട്ടേലും
നിങ്ങൾക്ക് കാണിച്ചതാ പടക്കം പൊട്ടിക്കണേ.
എങ്ങട്ടേലും പോണ്ടോ വിഷുവിന്?
അപ്പൊ വിസ കഴിഞ്ഞിട്ട് ഞാൻ പറയും
ഓ,
എങ്ങട്ടാ പോണേ?
വിസൊക്കെ കഴിഞ്ഞു പറയും.
അമ്മമ്മേന്റെ വീട്ടിലേക്ക്.
ഏ,
വിസ കഴിഞ്ഞിട്ട് ഞങ്ങള് വിസൊക്കെ കഴിഞ്ഞു പറയും.
എന്ന് പറയൂലേ. ഇപ്പൊ സ്കൂള് പൂട്ടിയിട്ട് സങ്കടം ഉണ്ടോ അതോ സന്തോഷാണോ?
സന്തോഷം.
ഫ്രണ്ട്സിനെ കാണാതെ നിൽക്കുമ്പോഴോ?
അയ്യോ സങ്കടം.
നന്ദുട്ടിക്ക് സ്കൂളിൽ പോണ്ടേ അടുത്തല്ലോ? നന്ദുട്ടി, നന്ദുട്ടി അത് ബിസ്ക്കറ്റ് അല്ല കഴിക്കേണ്ടത്, ബിസ്ക്കറ്റ് അല്ല അത്.
ഓള് തലയിൽ എഴുതിപ്പിച്ച് കഴിഞ്ഞു.
ഇത് നല്ല മണാവുണ്ടോ?
അത് സ്മെല്ലുണ്ടോ?
ഇത് ഓൾക്ക് നല്ല ഒരു പ്രാവശ്യം ഓള് ചെറുതായപ്പോ ഓൾക്ക് വാങ്ങി കൊടുത്തായിരുന്നു. അതുകൊണ്ട് ഓൾക്ക് അത് ഇഷ്ടായിരുന്നു.
എന്ത് അതാ റൈസറോ?
ഇപ്പൊ ഇന്ന കയ്യിലൊക്കെ ഇട്ടേ ഇട്ടേ.
എന്തേ നല്ല സ്മെല്ലുണ്ടല്ലേ?
മണക്കുമ്പോ എന്തായാലും നല്ല മണം.
ബിസ്ക്കറ്റിന്റെ സ്മെല്ല് തന്നെ അല്ലേ? അതിൽ ഞാൻ എന്താ എഴുത നോക്കട്ടെ, അമ്മ കാണിച്ചോണ്ടാ.
അത് പറ്റും.
ഇവിടെ ഇങ്ങനത്തെ ചിത്രം വരയ്ക്കാണ്. വരയ്ക്കാറിയോ?
അറിയോ?
നോക്കടാ. ഒന്നുമില്ല എനിക്ക്.
അപ്പൊ ഞങ്ങൾ കളിച്ചിട്ട് വരാം. ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാരും ലൈക്ക് ചെയ്യണോ?
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ.
നാളെ കാണാം.
നാളെ കാണാം.